ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ LBS BSc നഴ്സിംഗിൻ്റെ SC ST സ്റ്റുഡൻസിൻ്റെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം SC ST സ്റ്റുഡൻസിൻ്റെ സ്പോട്ട് അലോട്ട്മെൻറ്റ്, അതായത് BSc നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റ് 30/9/2024 നടക്കുമെന്നാണ്. അതായത് ഈ മാസം 30-ാം തീയതി സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നതാണ്. അതിനുവേണ്ടി വിദ്യാർത്ഥികളെല്ലാം ജില്ലാ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ചെന്ന് വേണം സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കാൻ. അപ്പോൾ എല്ലാ ജില്ലയിലും സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഇല്ല എന്നെല്ലാ വിദ്യാർത്ഥിക്കും സംശയം കാണും. അതിനുവേണ്ടി നിങ്ങൾ ഏറ്റവും അടുത്തുള്ളതും പിന്നെ എത്താൻ സൗകര്യമുള്ള ഫെസിലിറ്റേഷൻ പോയി ചെന്നാൽ മതി. ഏതൊക്കെ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടെന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. പിന്നെ കൂടുതൽ വിവരം അറിയാൻ വേണ്ടി ഇതിനു മുമ്പ് തന്നെ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സിൻ്റെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ഞാനെൻ്റെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോഴ്സോ കോളേജോ പിന്നീട് മാറ്റാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണം വയ്ക്കാൻ. പിന്നീട് അവിടെ ലഭിച്ചിട്ട് പോയി ജോയിൻ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ആ കിട്ടിയ സീറ്റ് കാണുന്നതല്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും സെലക്ട് ചെയ്യണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അവിടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുന്നത് ഓൺലൈൻ വഴി ആയിരിക്കത്തില്ല, ജില്ലാ ഫെസിലിറ്റേഷൻ സെൻറ്റർ വഴിയായിരിക്കും. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഈ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം 30/9/2024 11 മണിക്ക് മുമ്പായി തന്നെ റോൾ നമ്പർ രജിസ്റ്റർ ചെയ്യണം. അതായത് സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ റോൾ നമ്പർ 11 മണിക്ക് മുമ്പായി തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ വേക്കൻസി ലിസ്റ്റ് എല്ലാം അവിടെ ജില്ലാ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ കാണും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി ജോയിൻ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ജോയിൻ ചെയ്യാതിരുന്നാൽ ആ സീറ്റ് നഷ്ടമാകുന്നതാണ്. അതുപോലെ നിങ്ങൾ അവിടെ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ പോകുമ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും പിന്നെ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഇതുവരെ അഡ്മിഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളെ കാണും. ആ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്തുള്ള ഡോക്യുമെൻറ്റ്സ് അത് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ NOC എന്ന് വെച്ചാൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ വല്ലതും കിട്ടിയ വിദ്യാർത്ഥികൾ കാണും. അപ്പോൾ അവിടുത്തെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കോളേജിലായിരിക്കും. അപ്പോൾ NOC കയ്യിൽ കാണും. അപ്പോൾ NOC കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് NOCയുടെ ആവശ്യമില്ല, അവർ പ്രിൻ്റ് ഔട്ടുമായി ചെന്നാൽ മതി. അതിനുശേഷം spot allotment result facilitation centre വഴി തന്നെ അന്ന് തന്നെ അറിയാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ LBSൻ്റെ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. ഈ രണ്ട് രീതിയിലും അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾ 3/10/2024 5/10/2024, അതായത് ഒക്ടോബർ 3-നും ഒക്ടോബർ 5-നും ഇടയിൽ നിങ്ങൾ പോയി കോളേജ് ജോയിൻ ചെയ്യുകയും പിന്നെ ഫീസുമായുള്ള മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. അത് ജോയിൻ ചെയ്ത് എല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അവിടെ പോയി ജോയിൻ ചെയ്തിരുന്നാൽ നിങ്ങൾ സീറ്റ് നഷ്ടപ്പെടുന്നത് തന്നെ പിന്നെ ഉള്ള ഒന്നിനും പങ്കെടുപ്പിക്കുകയല്ലെന്ന് വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യം.
പിന്നീട് ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ 11 മണിക്ക് മുമ്പായി തന്നെ എത്താൻ ശ്രമിക്കണം. അതിനുശേഷം ചെന്നാൽ പിന്നെ നിങ്ങൾ പങ്കെടുപ്പിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ അതിനു മുമ്പ് തന്നെ ചെല്ലേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.